അപ്പോൾ ഈ കാലഘട്ടത്തിൽ അച്ഛൻ്റെയൊക്കെ അവിടെ ശരിക്കും ഇപ്പോഴും ആഫ്രിക്കയിലൊക്കെ നിങ്ങളുടെയൊക്കെ പ്രവർത്തനം മൂലം മാക്സിമിലിയൻ കോൾബെ പോലെയുള്ള വിശുദ്ധർ അവിടെ ഉയരുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു അടയാളമല്ല അച്ഛാ ഈ അച്ഛൻ പറയുന്നത്?
കഴിഞ്ഞ കൊല്ലം, ആ തീർച്ചയായിട്ടും കഴിഞ്ഞ കൊല്ലമാണ് ഒരു ബ്രസീലിയൻ സിസ്റ്റേഴ്സ് സിസ്റ്റർ വധിക്കപ്പെട്ടത്. ചർച്ചുകളൊക്കെ കത്തിക്കുന്നു. ഒത്തിരിയേറെ അരാജകത്വമുള്ള കൺട്രിയും കൂടെയാണ്.
ഇത് സദേൺ ആഫ്രിക്കയിൽ ഉള്ളൊരു പ്രശ്നം കൂടിയാണിത്.
ഓ ഓ
ഈ പറഞ്ഞ പോലെ സൗത്ത് ആഫ്രിക്കയിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഞാൻ കേട്ടു രണ്ട് അച്ഛന്മാർ, ഞാൻ അവിടെ ആയിരുന്ന സമയത്ത് തന്നെ ഒരു വൈദികൻ കൊല്ലപ്പെട്ടു.
ഉം.
രാവിലെ കുർബാനയ്ക്ക് വേണ്ടി സങ്കീർത്തി ചെന്നപ്പോൾ വേറൊരു മനുഷ്യൻ വന്ന് വെടിവെച്ച് കൊല്ലുക ചെയ്ത്.
ഉം.
അതിനുശേഷം രണ്ടാമത് വേറൊരു അച്ഛനും കൂടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു സദേൺ ആഫ്രിക്കയിൽ മിക്കവാറും കേൾക്കുന്ന ഒരു സംഭവങ്ങൾ ഒന്നാണ്. പ്രത്യേകിച്ച് പള്ളികളെ അറ്റാക്ക് ചെയ്യുക.
ഉം.
ഇപ്പം ബോട്സ്വാനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അച്ഛന്മാരെന്ന നിലയിൽ പള്ളികളിൽ ഏറ്റവും കൂടുതലും വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കള്ളന്മാരുടെ ശല്യമാണ്.
ഓ ഓ
അവർ ഏത് സമയത്തും നമ്മളെ അറ്റാക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഫോറിൻ ഫോറിനേഴ്സ് അച്ഛന്മാർ, വിദേശികൾ അച്ഛന്മാർ ഉള്ള പള്ളികളിൽ ഏറ്റവും കൂടുതലും നമ്മൾ നമ്മൾക്കുള്ള ഒരു ചലഞ്ചുകളിലൊന്നാണ് ഇത്.
ഉം. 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 അപ്പോൾ നിങ്ങൾ ശരിക്കും യാത്ര ചെയ്യുമ്പോഴൊക്കെ വേഷം മാറിയാണോ? അതായത് ഇപ്പം നമുക്ക് ഇവിടെ പോലെ ഫ്രീ ആയിട്ടൊരു ലോഹ ധരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന പോലെ അവിടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. നമ്മൾ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് റോമൻ കോളർ ഷർട്ട് ധരിച്ചാണ് നമുക്ക് ഇവിടുത്തെ പോലൊരു ലോഹ പോലെ ഉണ്ട്.
ഷർട്ട് ഇടാം.
പക്ഷേ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് ലോഹ ധരിക്കുക എന്ന് പറയുന്നത് അത്ര ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല.
അതെ അതെ
കാരണം നമുക്ക് ചൂട് വരുമ്പോൾ എക്സ്ട്രീം ചൂടാണ്, പിന്നെ അതുപോലെ തന്നെ പൊടിക്കാറ്റ് ഇതെല്ലാം ഉള്ളതുകൊണ്ട്.
അതെ അതെ. ഉം.
പക്ഷേ അങ്ങനെ പകൽ ഒരു വിഷയമില്ല.
ഉം.
ഏറ്റവും കൂടുതലും വരുന്നത് അവർക്കറിയാം അച്ഛന്മാരൊക്കെ താമസിക്കുന്ന എപ്പോഴും ഒറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരായിരിക്കും.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് രാത്രികളിലാണ്, രാത്രികാലങ്ങളിലാണ് ഏറ്റവും കൂടുതലും ഇങ്ങനെ ഒരു പ്രശ്നം അനുഭവപ്പെടുന്നത്.
അതെ, ആക്രമിക്കേണ്ടി വരുന്നു.
ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ general rule rule society rule എന്ന് പറഞ്ഞാൽ നമ്മൾ mission എപ്പോൾ പോയാലും നമ്മുടെ നമ്മുടെ മുറിയൊക്കെ ക്ലിയർ ആക്കിയിട്ടേ പോവുള്ളൂ.
ഉം.
തിരിച്ചു വരില്ല, നമുക്കറിയത്തില്ല.
അതെ അതെ.
അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി ഇന്ത്യയിൽ നമ്മളിവിടെ കാണുന്ന പോലെ ആളോ അനക്കോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ലല്ലോ. തീർച്ചയായിട്ടും ഞങ്ങൾ ഒത്തിരി ഉൾപ്രദേശങ്ങളിലാണ്, ആൾക്കാർ ചെന്നെത്താൻ പറ്റാത്ത ഇല്ലെങ്കിൽ ചെല്ലാൻ താല്പര്യപ്പെടാത്ത സ്ഥലങ്ങളിലാണ് ഞങ്ങളുടെ സഭ വർക്ക് ചെയ്യുന്നത്.
ഞങ്ങൾ ഇവരെ വൈദിക വിദ്യാർത്ഥികൾ ഒരുമിച്ച് മിഷണറിമാരായ ഇവർ ഒരു അനുഭവം പങ്കുവച്ചപ്പോൾ അതിൽ സെമിനാരി പഠിക്കുന്ന ഒരു വൈദിക വിദ്യാർത്ഥി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഞങ്ങൾ സെമിനാരിയിൽ പഠിക്കുമ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ, ടൈം ടേബിളിൽ അല്ലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഒത്തിരിയേറെ കംപ്ലൈൻറ്റും വലിയ പ്രശ്നമാണെന്ന് കരുതുന്നു. പക്ഷേ ഇവരുടെ അനുഭവം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മളുടെ പ്രശ്നങ്ങൾ ഒന്നുമല്ല എന്ന് അവർ പങ്കുവയ്ക്കണ്ടേ. അതായത് ഇവരുടെ അനുഭവം പങ്കുവെച്ച് കേട്ടപ്പോൾ തന്നെ അവരുടെ പ്രശ്നം പ്രശ്നമല്ലാതായി മാറി. തീർച്ചയായിട്ടും എനിക്കും തോന്നിയൊരു കാര്യം, നമ്മൾ കേരളത്തിൽ ഞാൻ ഏതാണ്ട് പത്ത് വർഷത്തിൽ കൂടുതൽ എൻ്റെ ശുശ്രൂഷയുടെ ഭൂരിഭാഗവും കേരളത്തിൽ തന്നെയായിരുന്നു, അഞ്ചാറ് വർഷം ഒഴികെ. അപ്പോൾ ഈ സമയത്തെല്ലാം കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ തൊട്ടടുത്ത് പള്ളികൾ, നമുക്കെല്ലാ സജ്ജീകരണമുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ള പള്ളികൾ, നല്ല മനോഹരമായ ദേവാലയങ്ങൾ, അത് വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ പ്രയാസങ്ങൾ വളരെ നിസ്സാരമാണ് ഇവരുടെ ജീവിതം. കാരണം നമുക്ക് വാഹനങ്ങൾ ഒന്നല്ല ഒന്നിൽ കൂടുതൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇടവക്കാർ കൊണ്ടുപോകാൻ. പക്ഷെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോഡി അച്ഛനൊക്കെ പങ്കുവെച്ചതുപോലെ പന്ത്രണ്ട് മണിക്കൂർ നടന്ന് അവിടെ പോയി നാലഞ്ച് മണിക്കൂർ ദൈർഘ്യമുള്ള വിശുദ്ധ കുർബാന അർപ്പിച്ച്, അവിടെ ഞാൻ ചില മിഷനിലൊക്കെ ഇന്ത്യയിൽ പല മിഷനിലും കണ്ടിട്ടുണ്ട്. പക്ഷേ വിചിത്രങ്ങളിലൂടെ ഇവരുടെ അനുഭവങ്ങളിലൂടെ പറഞ്ഞു ചിലപ്പോൾ കിടക്കാൻ പോലും പ്രോപ്പർ സൗകര്യമില്ല. നമ്മൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഉഷ്ണകാലത്തൊരു ചൂട് അല്പം കൂടിക്കഴിഞ്ഞാൽ എ സി ഇല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ട് പറയുന്നു. അത് വെച്ച് നോക്കുമ്പോൾ മിഷണറിമാരുടെ ജീവിതം ശരിക്കും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. എങ്കിലും വളരെ നമ്മളെ പൗരോഹിത്യത്തിൽ അത് കുറച്ചുകൂടി ആഴപ്പെടുത്താൻ, പ്രത്യേകിച്ച് ഞാൻ ഫോർമേഷൻ കാലത്തും ഒക്കെ പല mission അനുഭവങ്ങളിലൂടെ കടന്നുപോയിരുന്നു. അത് എനിക്ക് വളരെ പ്രചോദനകരമായിരുന്നു.
രാഹുൽ അത് അത് തന്നെ ചോദിക്കേണ്ടി വരുവാണ്. അപ്പം ഇവരിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കും അച്ഛൻ്റെ ഒരു അനുഭവങ്ങൾ, അല്ലെ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്ന മേഖലകൾ. പ്രത്യേകിച്ച് റഷ്യയിൽ മോസ്കോയിൽ നിന്നും എത്ര കിലോമീറ്റർ ദൂരെയായിട്ടാണ് അങ്ങ് ഈ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലം?
നമുക്കറിയാവുന്ന പോലെ മോസ്കോ എന്നുള്ളത് ക്യാപിറ്റലാണ് റഷ്യയുടെ. അവിടെ നിന്ന് ഏകദേശം ആറ് മണിക്കൂർ ഫ്ലൈറ്റിന് യാത്ര ചെയ്യണം. അഞ്ച് മണിക്കൂർ ടൈം ഡിഫറൻസ് ഉണ്ട് സൈബീരിയയിലേക്ക്. ഞാൻ ടൈറ്റസ് അച്ഛൻ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ റഷ്യയിൽ അല്ലെങ്കിൽ സൈബീരിയയിൽ ചെന്നപ്പോൾ പല കാര്യങ്ങൾ നമ്മുടെ നാട്ടുമായിട്ട് കമ്പയർ ചെയ്തു. നമ്മളെത്ര ഭാഗ്യവാന്മാരാണെന്ന്. തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ പുറത്തിറങ്ങിയാൽ തീരെ നിസ്സാരം സൂര്യപ്രകാശമെങ്കിലും കിട്ടും. ഞങ്ങൾക്കവിടെ ഏഴെട്ട് മാസത്തേക്ക് സൂര്യൻ്റെ ചൂട് ഒരിക്കലും അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ്റെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്.
കുറവ്.
മാത്രമല്ല അവിടുത്തെ ജനങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നതെന്ന് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. ഒരുപക്ഷെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെയധികം സഹനങ്ങൾ സഹിച്ചാണ് അവർ ദേവാലയത്തിൽ വരുന്നത്. ഒരുപക്ഷെ നമ്മൾ ഒത്തിരി അധികം ആൾക്കാരെ ദേവാലയത്തിൽ കാണുന്നില്ല, എങ്കിൽ തന്നെ വരുന്നവരെല്ലാവരും വളരെയധികം വിശ്വാസമുള്ളവരാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് വേറെ എന്തെങ്കിലും ഉള്ളിൽ വിചാരിച്ചുകൊണ്ട് ആരും തന്നെ പള്ളിയിൽ വരുന്നില്ല. ഈശോയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് പള്ളിയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എണ്ണം വളരെ കുറവാണ്. എന്നെ ഒത്തിരി ആകർഷിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസമാണ്. ഈ മൈനസ് ഫോർട്ടി, ഇപ്പം ഞാനവിടെ സൈബീരിയയിൽ ചെന്നപ്പോൾ ഏകദേശം രണ്ട് മൂന്നാഴ്ചയോളം മൈനസ് ഫോർട്ടി ഡിഗ്രി ആയിരുന്നു ആ തണുപ്പിൽ തണുപ്പായിരുന്നു.
തണുപ്പില്ല
ആ സമയത്തൊക്കെ പുറത്ത് യാത്ര ചെയ്യുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും നമ്മൾക്ക് അച്ഛന്മാർക്ക് കാറുണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻസ് ഉണ്ട്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതൊന്നുമില്ല. അവർ
അത് അച്ഛാ, പ്രിയ സൈബീരിയ ആ ഭാഗത്ത് തീരെ പാവപ്പെട്ട ആൾക്കാരില്ല അച്ഛാ.
തീർച്ചയായിട്ടും റഷ്യ വളരെ സമ്പന്ന രാജ്യമാണ്, പക്ഷേ ജനങ്ങൾ തീർച്ചയായിട്ടും വളരെ പാവപ്പെട്ടവരാണ്. ഒത്തിരിയധികം ആൾക്കാർ
അവരിത് കുർബാനയ്ക്ക്, വിശുദ്ധ കുർബാനയ്ക്ക് ഒരു നടന്നൊക്കെയാണ് ഈ തണുപ്പത്തിലൂടെ, ഈ മൈനസ് ഫോർട്ടി ഡിഗ്രി തണുപ്പിലൂടെ നിങ്ങൾ.
തീർച്ചയായിട്ടും നടന്നു വരുന്നവരുണ്ട്, ബസ്സിന് വരുന്നവരുണ്ട്.
ഓഹോ.
അപ്പം
അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞ പോലെ ഇത് ഈ ആ മേഖല ലോകത്തിലെ ഏറ്റവും വലിയ ഒരു വലിയൊരു രൂപത പറ്റിയല്ലേ? അത് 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 അതിനെക്കുറിച്ചൊന്ന് പറയാം, അതെങ്ങനെയാണ്?
രൂപതയാണ് ഈ രൂപത. വിസ്തൃതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ രൂപതയാണ്. ഇർക്കുസ് എന്നാണ് ഈ രൂപതയുടെ പേര് പേര് ഇന്ത്യയുടെ മൂന്നിരട്ടിയോളം വലുപ്പമുള്ള ഒരു രൂപതയാണ്.
ഓഹോ.
അപ്പോൾ പക്ഷേ കത്തോലിക്കർ വളരെ കുറവാണ്. ഏകദേശം അമ്പതിനായിരത്തിൽ താഴെ മാത്രം കത്തോലിക്കരുള്ള ഒരു രൂപതയാണ്. നാൽപ്പത്
അവിടുത്തെ അവിടുത്തെ ഭാഷ എങ്ങനെ? അവർ സംസാരിക്കുന്ന ഭാഷ ഏതാ? റഷ്യൻ ഭാഷ തന്നെയാണ്.
റഷ്യൻ റഷ്യൻ തന്നെയാണ് റഷ്യൻ തന്നെയാണ്
നമ്മൾ കുർബാനയൊക്കെ അവിടെ അർപ്പിക്കുന്ന റഷ്യൻ ഭാഷയിലാണോ?
റഷ്യൻ റഷ്യൻ ഭാഷ ഭാഷയിലാണ്. നമുക്ക് ഇംഗ്ലീഷ് കൊണ്ട് തന്നെ ഒരു ഉപകാരമില്ല.
ആ.
തീർച്ചയായിട്ടും റഷ്യൻ മാത്രം നമ്മൾ സംസാരിക്കണം. അവിടെ അവിടെ ചെന്നെത്തിയപ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അത് തന്നെയായിരുന്നു. ഇംഗ്ലീഷ് നമുക്ക് ഒരു ഗുണവുമില്ല. തീർച്ചയായിട്ടും റഷ്യൻ പഠിക്കാതെ വേറെ വേറൊരു നിവൃത്തിയില്ല. പിന്നെ ലോകത്തിൽ പത്ത് ബുദ്ധിമുട്ടുള്ള ഭാഷകളിൽ ഒന്നാണ് റഷ്യൻ ഭാഷ. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പമല്ലത് പഠിക്കാൻ.
അതോടൊപ്പം തന്നെ ഈ പ്രത്യേകിച്ച് ഈ തണുപ്പുള്ള രാജ്യത്ത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് ഇങ്ങനെ കേരളത്തിൽ നിന്ന് ഒരാൾ ഇത്രയും മൈനസ് ഫോർട്ടി ഡിഗ്രിയുള്ള ഒരു രാജ്യത്ത് ആ പ്രദേശത്ത് പോയി ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമുക്ക് ഈ ശാരീരികമായ ബുദ്ധിമുട്ടോടൊപ്പം തന്നെ ഈ മാനസികമായ മേഖലകളൊക്കെ അതിനെയൊക്കെ നമ്മളൊന്ന് പ്രതിരോധിക്കേണ്ട ചില മേഖലകൾ കടന്നു പോയിട്ടില്ല അച്ഛാ?
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ തന്നെ ബാച്ച്മേറ്റ്സ് അല്ലെങ്കിൽ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള മറ്റ് അച്ഛന്മാർ അവരൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അങ്ങനെയുള്ള ആ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ബാച്ച്മേറ്റ്സ് ഒത്തിരി എന്നെ സഹായിച്ചു. ഞങ്ങൾ പരസ്പരം ഫോൺ വിളിക്കുകയും ഞങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തപ്പോൾ ഒത്തിരി ആശ്വാസം തോന്നി.
ഉം.
അത് പ്രത്യേകിച്ച് ജോളി അച്ഛനോടാണെങ്കിലും റൂബിൻ അച്ഛനോടാണെങ്കിലും ജോർജ് അച്ഛനോടാണെങ്കിലും എനിക്ക് ഒത്തിരി കടപ്പാടുണ്ട്. കാരണം ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ പങ്കുവെച്ചപ്പോൾ അവരും ഇതൊക്കെ തന്നെയാണ് പങ്കുവെച്ചത്. എല്ലാവരും ഇതിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതിലെ ഇതിൽ നിങ്ങൾ ഇതിൽ ഒരുമിച്ച് ഇതിങ്ങനെ കടന്നു പോകുമ്പോൾ ഈ ഇതിനിടയിൽ ഒരു ക്രിസ്തുവിൻ്റെ സ്നേഹം, പ്രത്യേകിച്ച് നമ്മുടെ ക്രൂശിലെ വിശുദ്ധ യോഹന്നാൻ പറയുന്ന പോലെ ഇരുണ്ട രാത്രി പോലെ അങ്ങനെ രാത്രിയിൽ കടന്നു പോകുമ്പോൾ നിങ്ങളിങ്ങനെ ഒരുമിച്ച് പങ്കുവെക്കുമ്പോഴൊക്കെ ഇതിനിടയിൽ നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ഒരു സ്നേഹം ഇറങ്ങി വരുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്
തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിന്നും അവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
കാരണം റഷ്യയിൽ ഇപ്പോൾ ഞങ്ങൾ രണ്ട് ഇന്ത്യക്കാരാണ് ജോലി ചെയ്യുന്നത് ഞങ്ങളുടെ എസ് വി ഡി സഭയിൽ നിന്ന്. വളരെയധികം പേര് അവിടെ ചെന്നെത്തിയെങ്കിലും അധികം നാൾ പിടിച്ചു നിൽക്കാനായില്ല.
മറ്റേ ആൾ മലയാളിയാണോ?
അല്ല, അദ്ദേഹം മാംഗ്ലൂരിയനാണ്.
അച്ഛാ, അതുപോലെ തന്നെ അച്ഛനോടൊരു പറയാൻ പറ്റും. അച്ഛനിങ്ങനെ പറഞ്ഞല്ലോ പത്ത് കിലോമീറ്ററോളം പത്ത് പതിനേഴ് കിലോമീറ്ററോളമൊക്കെ നടന്നാണ് വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതെന്നൊക്കെ. അപ്പം അവിടെ അവിടുത്തെ ഒരു ഒരു സഭാംഗം മരിച്ചാൽ ശവസംസ്കാര ശുശ്രൂഷ നമ്മൾ നടത്തണമല്ലോ, അതിനായിട്ട് വൈദികൻ്റെ സാന്നിധ്യം ആവശ്യമാണല്ലോ. അപ്പോൾ അവിടെ എങ്ങനെയാണ് അച്ഛാ അതെങ്ങനെ ചെയ്യുന്നത്? എങ്ങനെയാണ്?
നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ വില്ലേജുകളിലും കാറ്റഗറീസ് ഉണ്ടാവും. ആ വില്ലേജിന് തലവനാണ് അദ്ദേഹമാണ് അവിടുത്തെ പ്രാർത്ഥനകൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ മരിച്ച ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അച്ഛന്മാർ സാധാരണ വില്ലേജുകളിലേക്ക് പോകാറില്ല. അവിടുത്തെ അവിടുത്തെ വില്ലേജുകളിൽ തന്നെയാണ് അവർ ശവം മറവ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ടുള്ള പ്രാർത്ഥന എല്ലാം നിയന്ത്രിക്കുന്നതും അല്ലെങ്കിൽ അത് നടത്തുന്നതെല്ലാം ഈ കാറ്റഗറിസ്റ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ സഭ പ്രത്യേകമായിട്ട് കോമൺ ആയിട്ടുള്ളൊരു ഒരു സെമിത്തേരി അങ്ങനെയൊന്നും അവർക്കില്ല. അവർ താമസിക്കുന്നതിനോട് ചേർന്ന് അല്ലെങ്കിൽ അവരുടെ പറമ്പിലാണ് അവർ ശവദാനം നടത്തുക.
അല്ല, നമുക്കവിടെ ഒരു സ്വന്തമായിട്ട് അവിടെ ഒരു പള്ളി ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന ഒരു വിഷയം
ഒന്ന് പള്ളിയില്ലാന്നുള്ളത് തന്നെയാണ്. പിന്നെ അവരുടെ അവരുടെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് തന്നെയാണ്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമുള്ള പ്രാർത്ഥനകളൊക്കെ വളരെ വളരെ കുറവാണ് അവിടെ.
കുറവാണ്.
കൂദാശ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അവിടെ അവർക്ക് താല്പര്യവും അവരേറ്റവും കൂടുതൽ സ്വീകരിക്കുന്നത് മാമോദിസയാണ്. മാമോദിസ അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ മാമോദിസ സ്വീകരിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയാണ്.
ഓ
ബാക്കിയുള്ള കൂദാശകളൊക്കെ വളരെ വിരളമായിട്ടേ അവിടെ നടക്കാറുള്ളൂ. ആ ജോബിനച്ഛൻ പറഞ്ഞ പോലെ വിവാഹം കൂദാശ പലപ്പോഴും നടക്കാറില്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊരു അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞ് നാലഞ്ച് കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അവർക്ക് വരും അവർ വന്ന് മാതാപിതാക്കൾ വന്ന് ചിലപ്പോൾ വിവാഹം കൂദാശ സ്വീകരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് ജീവിക്കും. ഒരു പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ആകുമ്പോൾ അവർക്ക് ഒരുമിച്ച് വരും. ആണും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് വരുന്നു. അവർ ഒരുമിച്ച് ജീവിക്കുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ പിരിഞ്ഞു പോകുന്നു. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് ആ പെൺകുട്ടിയുടെ ഉത്തരവാദിത്തമാണ്.
ഓ
അപ്പോൾ കുടുംബ ബന്ധങ്ങൾ വളരെ വളരെ മോശമാണ് മഡഗാസ്കർ എന്ന് പറഞ്ഞ രാജ്യത്ത് പ്രത്യേകിച്ച്. അവരുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഒരു കുടുംബത്തിൽ അഞ്ച് ആറ് കുട്ടികളുണ്ടെങ്കിൽ ആ അഞ്ച് ആറ് കുട്ടികൾ ഒരമ്മയുടെ ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഒരു അപ്പൻ്റെ ആയിരിക്കണമെന്നില്ല. ആ അമ്മ ചിലപ്പോൾ അഞ്ചാറ് വർഷം കഴിയുമ്പോൾ വേറെ ആളുടെ കൂടെ പോകും, ചിലപ്പോൾ അപ്പൻ വേറൊരു ആളുടെ കൂടെ പോകും, വേറൊരു സ്ത്രീയുടെ കൂടെ പോകും. അപ്പം അങ്ങനെയുള്ളൊരു അതാണ് ഞങ്ങളവിടെ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത്.
ഓ
ഈ വിശ്വാസം കുടുംബം നമ്മളൊക്കെ ഭാഗ്യപ്പെട്ടവരാണ്. കാരണം നമ്മുടെയൊക്കെ കുടുംബത്തിൽ നമ്മളൊക്കെ നല്ലൊരു ജീവിതം കണ്ടെത്തുന്നവർ നമ്മുടെ മാതാപിതാക്കൾ, അല്ലെങ്കിൽ അതിനുശേഷം നമ്മൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല ഒരിക്കലും.
ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് അപ്പൻ്റെ അമ്മയുടെയും കൂട്ടത്തിൽ ജീവിക്കുക. അത് കഴിഞ്ഞാൽ അവർക്ക് തോന്നുന്നവരാണ്.
ഉം.
പഠിത്തമാണെങ്കിലും കംപ്ലീറ്റ് ചെയ്യാറില്ല പലരും. സ്കൂളുകളൊക്കെ ഉണ്ട്, അവിടെ സിസ്റ്റർമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും സ്കൂളുകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ആ ഒരു കൾച്ചറിൻ്റെ പ്രത്യേകത കൊണ്ടാവാം അവരൊരിക്കലും വളരെ വളരെ വില്ലേജുകളിൽ പ്രത്യേകിച്ചും അവർ സ്കൂൾ പഠനങ്ങളൊന്നും ഒരിക്കലും കംപ്ലീറ്റ് ചെയ്യാറില്ല. ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ആണുങ്ങൾ അവരെന്തെങ്കിലും ചെറിയ ജോലി കണ്ടെത്തി അങ്ങ് പോകുന്നു, പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ അവർ എന്തെങ്കിലും ചെറിയ കച്ചവടമൊക്കെ നടത്തി ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു ജീവിതം.
ഉം. പക്ഷേ ഈ മഡഗാസ്കറിലെ ജോർജി അച്ഛൻ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ഈ വെല്ലുവിളികൾ ഇപ്പോൾ നിങ്ങളുടെ ഇടയിലും അങ്ങനെ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ചോദിക്കുന്നത് അല്ല, ഈ നിങ്ങൾ അവിടെ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ ഇങ്ങനെ ചെന്ന് കഴിയുമ്പം അവിടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസ പരിശീലനത്തിനായിട്ട് നിങ്ങൾ അതിന് നേതൃത്വം കൊടുക്കാറില്ലേ? അത് അവർക്ക് അങ്ങനെ ഒരു പരിശീലനം കൊടുക്കാറില്ലേ?
ഓ നമുക്കവിടെ വിശ്വാസ പരിശീലനം, ഇവിടുത്തെ വേദപാഠം പോലെ ഒരു വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ അവിടെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അവിടെ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം അഞ്ച് വയസ്സുള്ള കുട്ടിയും ചിലപ്പം അമ്പത് വയസ്സുള്ള ഒരാളും ഇതേ ക്ലാസ്സിൽ ഒരു ഒരുമിച്ച് ഇരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്.
ഉം. ഓഹോ ഹോ. ചിലപ്പോൾ അപ്പനും അമ്മയും മക്കളും എല്ലാം കൂടെ ഒന്നിച്ചിരിക്കും.
എല്ലാവരും വരുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് അത് ഒരു പക്ഷേ നമുക്കത് വളരെ ഈസി ആയിട്ട് പറയാമായിരിക്കാം.
ഓ
പക്ഷേ ഇവരോട് ഈ വിശ്വാസത്തിൻ്റെ കാര്യം അമ്പത് വയസ്സുള്ള ആൾക്കും അഞ്ച് വയസ്സുള്ള ഈ കുട്ടിക്കും ഒരേപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞത് ഒരു വലിയൊരു ചലഞ്ച് തന്നെയാണ്.
ഉം. പറ്റും.
അപ്പം ജോഡി അച്ഛൻ സൂചിപ്പിച്ചു കുടുംബ ബന്ധങ്ങൾ തകരും. ഇപ്പം ഈ വരുന്ന കുട്ടികൾ ചിലപ്പം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അപ്പൻ്റെയും അമ്മയുടെയും മക്കളായിട്ടുള്ളവർ, ഒരേ ഫാമിലിയിലുള്ളവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ കാണത്തുള്ളൂ.
ഉം.
ബാക്കിയുള്ളത് ബാക്കിയുള്ള കുട്ടികൾ പലരുടെ ആയിരിക്കാം.
ഓ
അത് അതിലും വലിയൊരു ചലഞ്ച് നമ്മൾ ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളരുന്ന തലമുറയെ ഒന്ന് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എല്ലാം സെപ്പറേറ്റഡ് ഫാമിലീസ് വരുന്നതുകൊണ്ട് പിള്ളേർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ, അവരുടേതായ മെൻ്റൽ ഇഷ്യൂസ് ഒക്കെ ഒത്തിരിയധികം ഉണ്ട്. അത് നമുക്ക് വളരെയധികം റിഫ്ലക്റ്റ് ചെയ്ത് കാണാനും പറ്റുന്നുണ്ട് അവരുടെ ജീവിതങ്ങളിലൂടെ. കാരണം ഒട്ടധികം കുട്ടികൾ സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സ്, ഡ്രഗ്സ് അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്നവരാണ്.
ഉം.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എനിക്ക് മനസ്സിലായത് അവിടുത്തെ പ്രോപ്പറായിട്ടുള്ളൊരു ഫാമിലി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് കുറച്ച് ഡെവലപ്പായി വരുന്ന ഒരു രാജ്യമാണ്, ഡെവലപ്പിംഗ് ഒരു രാജ്യമാണ്. പക്ഷേ ഏറ്റവും വലിയ വിശ്വാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ളൊരു ഫാമിലിയെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ അവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൾച്ചർ നമ്മൾ ഒരു വിദേശി വന്ന് അവരുടെ കൾച്ചർ ഇല്ലാതാക്കി കളയുന്നു എന്നുള്ളതാണ്.
ഉം ഉം.
അത് ഒരു പക്ഷേ അവരുടെ വിദ്യാഭ്യാസ കുറവ് കൊണ്ടായിരിക്കാം അങ്ങനെ. പക്ഷേ ഇതല്ലാതെ ഇത് നല്ല വശത്ത് നല്ലതായിട്ട് സ്വീകരിക്കുന്ന ഒത്തിരിയധികം ഫാമിലീസ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ പറഞ്ഞു ഇത് എല്ലാ ഫാമിലീസും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ.
ഉം ഉം.
ഒരു മജോറിറ്റി ഫാമിലീസിൻ്റെ സിറ്റുവേഷനാണ് നമ്മൾ ഈ പറയുന്നത്. അതല്ലാതെ ഫാമിലി ആയിട്ട് ഏറ്റവും മനോഹരമായിട്ട് രീതിയിൽ വിശ്വാസത്തിൽ ജീവിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ ഇത്രയൊക്കെ ചലഞ്ചസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെല്ലാം ഒരു സാഡ് സൈഡാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ ഒരു ഹാപ്പിനെസ് ഉണ്ട്.
ഓ
അപ്പം നമ്മൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഈസ്റ്ററിന് ഈസ്റ്റർ വലിയ ആഴ്ചയിൽ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് നമ്മൾ പുറത്തു പോയി വെള്ളിയാഴ്ച ആഘോഷിക്കുന്നത്, കാലുകൾ കഴുകൽ ശുശ്രൂഷ.
ഉം ഉം.
അതിലെനിക്കുണ്ടായിരുന്ന എട്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ
കാരണം അവർ കൂടുതൽ ആൾക്കാരും അവരവരുടെ വില്ലേജുകളിലേക്കൊക്കെ പോയി.
ഉം.
അതിനുശേഷം ഈ എട്ട് പേരുടെ കാല് കഴുകിയ ശേഷം ആദ്യം ഇരുന്ന നാല് പേരോട് ഞാൻ ഇപ്പോൾ വന്ന് ഇരിക്കാനായിട്ട് പറയുകയും ചെയ്തു.
ഇരിക്കുക.
പക്ഷേ അവസാനം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക്, അതായത് എട്ട് പേർക്കെങ്കിലും എനിക്ക് ദൈവത്തിൻ്റെ ആ ഒരു വചനം പ്രഘോഷിക്കാനായിട്ടും അല്ലെങ്കിൽ ദൈവത്തെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനും, അപ്പം ഒരു ചലഞ്ചസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ ഒരു ഹാപ്പിനെസ്സും കിട്ടുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് ഞാനത് ഒത്തിരിയധികം ഫീൽ ചെയ്തിട്ട് ഉണ്ട് എനിക്ക്.
ഉം ഉം ഉം.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ ചലഞ്ചസുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ദൈവസാന്നിധ്യം, ഞാൻ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ബാച്ച്മേറ്റ്സിനോടൊക്കെ ആയിട്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെക്കാളും കഷ്ടപ്പെട്ട്, അതായത് രണ്ടും മൂന്നും പേര് വെച്ച് കുർബാന ചെല്ലുന്നവരൊക്കെയുണ്ട്. അപ്പം അതിലൊക്കെ എത്രയോ ഭാഗ്യപ്പെട്ട ഒരാളാണെന്ന് നോക്കുമ്പോൾ അത് പിന്നെ ഇതിൻ്റെ അകത്തൊരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ.
ഓ ഉം.
അത് അതെങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഒരു സാറ്റിസ്ഫൈ ആണ്.
അതെ അതെ. അച്ഛാ, ഈ അച്ഛനാണെങ്കിൽ ഇപ്പം നമ്മൾ ഇവർ ഇതുപോലെ ചലഞ്ചസൊക്കെ നേരി വെല്ലുവിളികളൊക്കെ ഇപ്പൊ നേരിടുന്ന ഒരു യുവ വൈദികരെയൊക്കെയാണ് പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിൽ നിന്നും ഈ എസ് വി ഡി സന്യാസ സമൂഹം പറഞ്ഞു വിടുന്നത്. അപ്പം ശരിക്കും ഇതിന് എസ് വി ഡി സന്യാസ സമൂഹം ഇങ്ങനെ പ്രത്യേകം ട്രെയിനിങ് ഇവർക്ക് കൊടുക്കുന്നുണ്ടോ? ശരിക്കും ഇത് എസ് വി ഡി സന്യാസ സമൂഹം യഥാർത്ഥത്തിൽ എന്താണ്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫോർമേഷൻ, ഞങ്ങളുടെ സഭയുടെ പേര് തന്നെ എസ് വി ഡി എന്നുള്ളതിൻ്റെ ലാറ്റിൻ ആണ് ഫുൾ ഫോം, സൊജിത്താസ് വെർബി ദിവിനി. ഇംഗ്ലീഷിൽ Society of the Divine Word, മലയാളത്തിൽ ദൈവവചനസഭ.
ഉം ഉം.
ഈ ദൈവവചനസഭ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ടാം തീയതി, ഈ ഇൻഫാക്ട് അടുത്ത വർഷം നമ്മുടെ നൂറ്റി അൻപതാമത്തെ ജൂബിലി വർഷം കൂടിയാണ്. സെയിൻറ്റ് അർണോൾഡ് ജാൻസൺ ആണ് നമ്മുടെ സഭാ സ്ഥാപകൻ.
വിശുദ്ധ അർണോൾഡ് ജാൻസൺ ജർമ്മനിയിലെ ഒരു ഇടവക വൈദികനായിരുന്നു. അദ്ദേഹം തന്നെ പൗരോഹിത്യം ആരംഭിച്ചതൊരു മാത്തമാറ്റിക്സ് ടീച്ചറായിട്ടാണ്. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയ ദാഹം, ഈ ദൈവവചനം എത്താത്ത സ്ഥലങ്ങളിൽ എത്തിക്കണം എന്നുള്ള വലിയൊരു അദമമായ ദാഹം. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഇദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും ജെറാർഡ് ജാൻസണും അന്ന കാതറിനും, ഇവരുടെ എട്ട് മക്കൾ, ഏറ്റവും മൂത്തയാളാണ് സെയിൻറ്റ് ആർണോൾഡ് ജാൻസൺ. ആർണോൾഡ് ഇദ്ദേഹത്തിൻ്റെ പിതാവ് എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം, യോഹന്നാൻ്റെ പ്രലോക്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനമാംസ, ആ വചനഭാഗം കുടുംബ പ്രാർത്ഥനയുടെ അവസാനം ഇവരൊരുമിച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം ഈ പിതാവ് മക്കൾക്ക് എങ്ങനെയാണ് ഈ വചനം മാംസം ധരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ ലളിതമായിട്ട് വ്യാഖ്യാനിച്ചു കൊടുക്കും. അപ്പോൾ ഇത് കേട്ട് വളർന്ന ആർണോൾഡ് ജാൻസൺ ചെറുപ്പം മുതലേ വചനത്തോടൊരു വലിയ ദാഹം ഈ കുടുംബത്തിൽ നിന്ന് തന്നെ കിട്ടി. അതുകൂടാതെ ഇവര് വലിയ പേമാരിയും കൊടുങ്കാറ്റുണ്ടായി, മൃഗങ്ങൾക്ക് രോഗങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ ഹിസ്റ്ററിയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പേമാരിയും കൊടുങ്കാറ്റൊക്കെ ഉണ്ടായപ്പോൾ ഈ അപ്പൻ അമ്മയും മക്കളെ ഒരുമിച്ച് ദൈവവചനം ഉറക്കെ വായിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വളരെ ശാന്തതയുണ്ടായ അനുഭവം പറഞ്ഞു. ഈ ചെറുപ്പം മുതലേ ഇങ്ങനെ വചനത്തോടൊരു വലിയ ദാഹം ഉണ്ടായതുകൊണ്ട് ഈ വചനം എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമാണ്. പക്ഷേ ഇടവൈദ്യനായിട്ട് മാത്തമാറ്റിക്സ് ടീച്ചറായിട്ട് ആരംഭിച്ചു. ഈ ആഗ്രഹം അദ്ദേഹം കൊണ്ടു നടക്കുക മാത്രമല്ല, അതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്ന സാഹചര്യം ജർമ്മനിയിൽ സാഹചര്യം ഒട്ടും അനുകൂലമല്ലാത്തൊരു കാര്യം. ഓട്ടോമാൻ ബിസ്മാർക്ക് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ മതമർദ്ദനത്തിൻ്റെ അല്ലെങ്കിൽ കുൾത്തൂർക്കാൻ കൾച്ചറൽ റവല്യൂഷൻ്റെ ഒക്കെ സമയമായിരുന്നു. അപ്പോൾ അന്ന് സെമിനാരികൾ അടയ്ക്കപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രേരണ കിട്ടിയാണ് മിഷണറിമാരെ അയക്കാനായിട്ട് ഒരു ഒരു കോൺഗ്രിഗേഷൻ തുടങ്ങണം. ഈ ആവശ്യവും ആഗ്രഹവുമായിട്ട് ഇദ്ദേഹം ദൈവഹിതം എന്താണെന്ന് അറിയാൻ ഏതാണ്ട് മുപ്പതോളം മെത്രാന്മാരെ സമീപിച്ചു. എല്ലാ മെത്രാന്മാരും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി വിട്ടി വിട്ടു. അതേ അവർ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നല്ല ആശയമുണ്ട്, പക്ഷേ സാഹചര്യം ഒട്ടും അനുകൂലമല്ല, അദ്ദേഹത്തിൻ്റെ പണവുമില്ല. അപ്പൊ എന്നും എന്നെ ഇൻസ്പയർ ചെയ്യുന്നൊരു വചനമുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ പറയുകയാണെങ്കിൽ, we live in time where many things are falling apart, therefore we must erect something new in its place. അതായത് നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ പലതും തകർന്ന് പൊളിഞ്ഞുകൊണ്ട് അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ പുതിയവ നട്ടുപിടിപ്പിക്കേണ്ടത്. അദ്ദേഹം അങ്ങനെ വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് പോസിറ്റീവായിട്ട് ഈ സാഹചര്യത്തിൽ ദൈവം എന്നിൽ നിന്ന് എന്താ ആഗ്രഹിക്കുന്നതെന്ന് ചിന്തിച്ചൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പണത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പണമില്ല തുടങ്ങാനായിട്ട് ഒരു സന്യാസ സമൂഹത്തിന്. അദ്ദേഹം പറഞ്ഞു, money is in the pocket of the good people, at the proper time God will give.
സമ്പന്നരായ നല്ല മനുഷ്യരുടെ പോക്കറ്റിൽ അല്ലെങ്കിൽ ഉദാരമതികളായ മനുഷ്യരുടെ പോക്കറ്റിൽ പണമുണ്ട്, ദൈവം തക്ക സമയത്ത്. അങ്ങനെ അദ്ദേഹം ഈ ദൈവപരിപാലനയിൽ പൂർണ്ണമായും ആശ്രയിച്ച് മൂന്ന് അംഗങ്ങളോട് കൂടിയാണ് ഈ തുടങ്ങിയത്. അദ്ദേഹത്തെ പറ്റി ഒരു മെത്രാൻ പറഞ്ഞു, ഒന്ന് is either a fool or a saint. ഒന്നിൽ അദ്ദേഹം ഒരു വിഡ്ഢിയാണ്, കാരണം അദ്ദേഹത്തിന് പണമില്ല, വലിയ കഴിവൊന്നും ഒരു കോൺഗ്രിഗേഷൻ തുടങ്ങാനുള്ള കഴിവൊന്നുമില്ല.
അല്ലെങ്കിൽ
അദ്ദേഹം ഒരു കോൺഗ്രിഗേഷൻ അല്ല, മൂന്ന് കോൺഗ്രിഗേഷൻ തുടങ്ങി. എസ് വി ഡി സഭയുടെ ഒത്തു പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു സന്യാസ സമൂഹം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കണ്ടംപ്ലേറ്റീവ് കോൺഗ്രിഗേഷൻ, അങ്ങനെ മൂന്ന് കോൺഗ്രിഗേഷൻ തുടങ്ങി. അപ്പോൾ ഈ അർണോൾഡ് ജാൻസൺ ആരംഭത്തിൽ തന്നെ മിഷണറിമാരെ അയക്കുന്ന ഒരു അപ്പോൾ ആദ്യമായിട്ട് ചൈനയിലേക്ക് മിഷണറിമാരെ അയച്ചു. ആദ്യമായിട്ട് ചൈനയിലേക്ക് മിഷണറി പോയൊരു മിഷണറിയാണ് സെയിൻറ്റ് ജോസഫ് റെയ്നാർഡോസ്. ഇവർ രണ്ടുപേരും രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിനാണ് വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചത്.
ഓഹോ
ഈ ജോസഫ് റെയ്നാർഡോസിനെ അയച്ചു. അപ്പോൾ അതിനുശേഷം ഞങ്ങളുടെ ഫോർമേഷനിലെല്ലാം ഈ അർണോൾഡ് ജാൻസൺ തുടക്കം മുതലേ ഈ ഒരു വലിയ ലക്ഷ്യം, സഭയുടെ പേര് തന്നെ അതാണ്, ദൈവ വചനസഭ. അപ്പോൾ ഈശോയെ അറിയാത്ത, ഈശോയുടെ സുവിശേഷം ഇനിയും കടന്നു ചെന്നിട്ടില്ലാത്ത സ്ഥലങ്ങളിലെത്തിക്കുക. ഈ പേര് കിട്ടാൻ വേണ്ടി റോമിൽ നിന്ന് പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന് വാദിക്കേണ്ടി വന്നു. കാരണം ഈ ഒരു പേര് ദൈവവചന സഭ എന്നുള്ള പേര്, പക്ഷെ അദ്ദേഹം അത് നിർബന്ധിച്ചു, അങ്ങനെ ആ പേര് കിട്ടി. അതുകൊണ്ട് ഈ ഫോർമേഷനിലുടനീളം ഞങ്ങൾക്കിങ്ങനെ മിഷണറിമാരാകാനുള്ള ഒരു ട്രെയിനിങ് ഞങ്ങളുടെ പരിശീലന സമയത്ത് ഇന്ത്യയിലാണെങ്കിലും പല സ്ഥലങ്ങളിൽ ഞങ്ങൾ mission പ്രദേശങ്ങൾ, ഉൾപ്രദേശങ്ങളിൽ പോയി താമസിക്കുക രണ്ടാഴ്ച, ചിലപ്പോൾ ഒരു വർഷം റീജൻസി സമയത്ത് ഇങ്ങനെ നമുക്കൊരു ഓൾറെഡി ഒരു mission ഓറിയൻറ്റേഷൻ ഉണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ തന്നെ ഈ വൈദിക പരിശീലനമൊക്കെ പൂർത്തിയാക്കി മിഷണറിമാരായിട്ട് പോകുന്ന വൈദികർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഞങ്ങൾ പൂനെയിൽ ഈശ്വാനി കേന്ദ്ര സ്ഥലം, അവിടെ ഒരു ഓവർസീസ് ട്രെയിനിങ് പ്രോഗ്രാം, ഒരു വൺ മന്ത് പ്രോഗ്രാം. കാരണം ഈ മിഷണറിമാരായിട്ട് ഇപ്പോൾ ഇവർ പങ്കുവെച്ചതുപോലെ പോകുമ്പോൾ ഇവരുടെ ഉള്ളിൽ ഒത്തിരി ആകുലതയുണ്ട്. അപ്പോൾ ഇവർ പോകാൻ പോകുന്ന രാജ്യത്തെ കൾച്ചർ, ചിലർക്കൊക്കെ കൾച്ചറൽ ഷോക്ക് കിട്ടും. നമ്മളിപ്പോൾ പറഞ്ഞ പല കാര്യം, നമ്മൾ ജീവിച്ച കുടുംബ സാഹചര്യമല്ല അവരുടെ കുടുംബ സാഹചര്യം, കുടുംബങ്ങൾ ബ്രോക്കൺ, ഡിഫറെൻ്റ് ആയിട്ടുള്ള കൾച്ചർ, സംസ്കൃത.
അതെ അതെ
അപ്പോൾ ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് വ്യക്തത, അവരുടെ രാജ്യത്തെക്കുറിച്ചുള്ള വ്യക്തത, ഈ കൾച്ചറൽ ഷോക്കിനെ അല്ലെ ആളുകളുമായിട്ട് ഇടപെടുമ്പോൾ നമ്മുടെ കൾച്ചർ മറ്റുള്ളവരെ ഇമ്പോസ് ചെയ്യാതെ അപ്പോൾ അവരുമായിട്ട് എങ്ങനെ ഒരു മിഷണറി പ്രവർത്തിക്കണം, ഭാഷകൾ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത. അപ്പോൾ ഇവർക്കൊക്കെ ഭാഷയുടെ ഒരു ഞങ്ങൾ ഉദാഹരണത്തിന് ഞങ്ങൾ സെമിനാരി ചേരുമ്പോൾ മുതൽ പറയുന്നൊരു കാര്യം, നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവർ നൽകുന്ന ഭക്ഷണം കഴിക്കണം, അവരെന്താണ് തരുന്നത് അത് സ്വീകരിക്കാം, അവർ നമുക്ക് നിലത്തിരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കുക. അങ്ങനെ ഒരു ട്രെയിനിങ് ആണ്. അതുപോലെ തന്നെ അതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനൊരു പ്രിപ്പയർഡായിട്ട് പോകുന്നത് കൊണ്ട് ഇവർക്ക് അവിടെ ചെല്ലുമ്പോൾ കുറച്ചുകൂടി ആ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ സാധിക്കും.
സാധിക്കും.
അതുകൂടാതെ ഓൺഗോയിങ് ഫോർമേഷൻ, ഈ മിഷണറിമാരെ തുടർ അക്കമ്പനിമെൻറ്റ് അനുധാവനം ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ ഈ മിഷണറിമാരെ എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന ബോംബെയിൽ നിന്ന് തന്നെ നമ്മുടെ
സുപ്പീരിയർ
Superior delegate. അദ്ദേഹം ഇവരെ റെഗുലറായിട്ട് ഇവരുടെ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു, ഇവരുടെ ട്രാവല് പോകുന്നത് വരുന്നത്, ഇവരുടെ വിശേഷങ്ങൾ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവരെ അറിയിക്കുന്നു. കാരണം പല സ്ഥലങ്ങളിൽ ഫോണില്ല, യാത്രാ സൗകര്യങ്ങൾ. അപ്പോൾ ഇവർക്ക് ഇടയ്ക്ക് മെസ്സേജസ് അയക്കുക, അപ്പോൾ ഇവരെ റെഗുലറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവർക്ക് ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ്. ഇങ്ങനെയാണ് പൊതുവെ ഞങ്ങളുടെ സിസ്റ്റം.
ടൈറ്റസ് പറഞ്ഞതിനോട് ആഡ് ചെയ്യാനായിട്ട്, നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരിയധികം ഒത്തിരി ഭാഗ്യമുള്ളവരാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള കൾച്ചറുണ്ട്, കൾച്ചറുകളുണ്ട്, പലതരത്തിലുള്ള ലാംഗ്വേജസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എസ് വി ഡി സഭയുടെ ഫോർമേഷൻ ഇന്ത്യയിലെ ആദ്യത്തെ മൂന്ന് വർഷക്കാലം ഇപ്പം കേരളത്തിൽ നിന്നുള്ളവർക്ക് കേരളത്തിൽ അവരുടേതായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ, പിന്നീട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലായിട്ടാണ് ഈ ഫോർമേഷൻ. അപ്പോൾ പതിനാല് പതിനഞ്ച് വർഷക്കാലം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലൂടെ പോയി പല സംസ്കാരങ്ങൾ അറിയുവാൻ സാധിച്ചു, പല ഭാഷകൾ സംസാരിച്ച്, പല ഭക്ഷണങ്ങൾ കഴിച്ച്, പലതരത്തിലുള്ള ആൾക്കാരെ കണ്ട്, അങ്ങനെ നമ്മൾ മറ്റൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് എത്തിച്ചേരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഓൾറെഡി ഒരു അടിത്തറ കിട്ടി. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ഹോം സിക്ക് നമുക്കങ്ങനെ ഫീൽ ചെയ്യത്തില്ല. നമ്മൾ ഓൾറെഡി പ്രിപ്പയർഡ് ആണ് കുറച്ചധികം. അതുകൊണ്ട് തന്നെ ഒത്തിരി വലിയ കൾച്ചറൽ ഷോക്ക് നമുക്കങ്ങനെ കിട്ടാറില്ല.